പ്രതിസന്ധി അല്ലെങ്കിൽ ആ തരത്തിൽ കാണേണ്ടിയിരുന്നത് ഇതിൽ ഒരു പരാതി ഉണ്ടായിരുന്നില്ല എന്നുള്ളതാണ്. ഇതിൽ ആരോപണ വിധേയരായിട്ടുള്ള ഇരകളായിട്ടുള്ള ആളുകളുടെയൊക്കെ മൊഴി അന്വേഷണ സംഘം രേഖപ്പെടുത്തിയിരുന്നു. പക്ഷേ രേഖാമൂലമുള്ളൊരു പരാതി ഇല്ലാത്തത് ഈ കേസുമായി മുന്നോട്ട് പോകുന്നതിലൊരു പ്രതിസന്ധിയായി നിലനിന്നിരുന്നു. അതിനുള്ളൊരു ഉത്തരം കൂടിയാണ് അന്വേഷണ സംഘത്തിന് ഇപ്പോൾ ലഭിച്ചിട്ടുള്ളത്. അതിൽ ഗുരുതരമായിട്ടുള്ള കാര്യങ്ങളാണ്
നിശ്ചയമായും അതിനുള്ള ഉത്തരമാണ് ഈ കേസുമായി ബന്ധപ്പെട്ട ഏറ്റവും നിർണായകമായ നീക്കമാണ് ഇപ്പോൾ ഈ പരാതി ലഭിച്ചിരിക്കുന്നു എന്നുള്ളത്. നേരത്തെ ഇതിന്റെ അന്വേഷണ ഉദ്യോഗസ്ഥർ നിരവധി ആളുകളിൽ നിന്ന് മൊഴിയെടുക്കുകയും ഉൾപ്പെടെയുള്ള കാര്യങ്ങൾ നടത്തിയിട്ടുണ്ടായിരുന്നെങ്കിൽ പോലും ഈ കൃത്യമായ ഒരു പരാതിക്കാരി ഇല്ല എന്നുള്ളതാണ് ഇതിൽ ഏറ്റവും പ്രധാനപ്പെട്ട പ്രശ്നമായി നിന്നിരുന്നത്. ഇപ്പോൾ ആ പ്രശ്നം പരിഹരിക്കപ്പെടുമ്പോൾ രാഹുൽ മാങ്കൂട്ടം ഇനി നിയമത്തിന് വിധേയനാവാൻ പോവുകയാണ്, അല്ലെങ്കിൽ വിധേയനാകേണ്ടി വരികയാണ്. ഇനിയുള്ള ഒരു പ്രധാനപ്പെട്ട ചോദ്യം, ഈ പരാതിയിൽ മുഖ്യമന്ത്രി എന്താണ് നടപടി എടുത്തിരിക്കുന്നത്? അർജുൻ, ഈ പരാതി പോലീസിന് കൈമാറിയിട്ടുണ്ടോ? പോലീസ് വളരെ വേഗത്തിൽ മാങ്കൂട്ടത്തിലേക്ക് എത്തുമോ? ആ കാര്യങ്ങൾ എങ്ങനെയാണ് അന്വേഷണം?
ഇക്കാര്യത്തിൽ ഈ ആരോപണങ്ങൾ വന്ന ഘട്ടത്തിൽ തന്നെ സർക്കാരിന്റെ പൂർണ്ണമായിട്ടുള്ള പിന്തുണ അതിജീവിതയ്ക്ക് ഉണ്ടായിരുന്നു. സർക്കാർ തലത്തിൽ നിന്നുള്ള മന്ത്രിമാരുൾപ്പെടെ നൽകിയിട്ടുള്ള പ്രതികരണം ഈ പരാതി നൽകുന്നതിന് മുൻപ് തന്നെ അതിജീവിത പരാതിയുമായി രംഗത്ത് വരട്ടെ, അല്ലെങ്കിൽ പരാതി നൽകട്ടെ, ഇക്കാര്യത്തിൽ പൂർണ്ണമായിട്ടുള്ള പിന്തുണ സംരക്ഷണം ഉറപ്പാക്കുമെന്നുള്ള സർക്കാരിന്റെ ഉറപ്പുണ്ടായിരുന്നു. അത് ഇപ്പോൾ ഒരു തരത്തിൽ അവർ അംഗീകരിക്കുക കൂടി ചെയ്തിരിക്കുകയാണ്. കാരണം വലിയ രീതിയിലുള്ള സമ്മർദ്ദം അവർക്ക് അനുഭവിക്കേണ്ടി വന്നിട്ടുണ്ട്, മാനസികമായിട്ടുള്ള പ്രശ്നങ്ങളൊക്കെ അനുഭവിക്കേണ്ടി വന്നിട്ടുണ്ട്. പക്ഷേ ഏറ്റവും ഒടുവിൽ അതിജീവിത ഇത് പരാതി നൽകാൻ തയ്യാറായിട്ടുണ്ട് എന്നുള്ളത് ശ്രദ്ധേയമായിട്ടുള്ള കാര്യമാണ്. ഇക്കാര്യത്തിൽ മുഖ്യമന്ത്രി തന്നെ നേരത്തെ നൽകിയിട്ടുള്ള ഉറപ്പ് ഇക്കാര്യത്തിൽ അവർ നിയമപരമായി ചെയ്യാൻ കഴിയുന്ന കാര്യങ്ങളൊക്കെ ചെയ്യുമെന്ന് മുഖ്യമന്ത്രി തന്നെ വ്യക്തമാക്കിയിട്ടുണ്ട്. ഈ പരാതി ലഭിച്ച ഉടനെ തന്നെ അത് പ്രത്യേക അന്വേഷണ സംഘത്തിന് കൈമാറാനുള്ള നീക്കമാണ് മുഖ്യമന്ത്രിയുടെ ഓഫീസിന്റെ ഭാഗത്തുനിന്ന് ഉണ്ടായിട്ടുള്ളത്. സ്വാഭാവികമായും ഈ തെളിവുകളടക്കം നിലവിൽ അന്വേഷണ സംഘത്തിന്റെ കയ്യിലുണ്ട്. കാരണം നേരത്തെ ഓഡിയോ സന്ദേശങ്ങളായി വന്നിട്ടുള്ള കാര്യങ്ങളൊക്കെ പ്രത്യേക സംഘം ഇതിനോടകം തന്നെ ശേഖരിച്ചിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ ഈ പരാതി കൂടി ലഭിക്കുമ്പോൾ നേരത്തെ വന്നിട്ടുള്ള ഈ തെളിവുകൾ അത് രേഖയായി മാറുകയാണ്. കാരണം ഇതിലെ ശബ്ദ സന്ദേശത്തിന്റെ ഉറവിടം, അതിന്റെ യാഥാർത്ഥ്യം, അതൊക്കെ ഇതിനോടകം തന്നെ പ്രത്യേക അന്വേഷണ സംഘം സ്വരൂപിച്ചു കഴിഞ്ഞിട്ടുണ്ട്. അതിലേറെക്കുറെ അവർക്കൊരു വ്യക്തത വന്നിട്ടുണ്ട്. ഈ ശബ്ദ സന്ദേശം എങ്ങനെയാണ്, അത് ആരുടേതാണെന്ന് ഉൾപ്പെടെയുള്ള കാര്യങ്ങളൊക്കെ സ്ഥിരീകരിക്കപ്പെട്ട കാര്യങ്ങളാണ്. പക്ഷേ അതിൽ ഇതുവരെ ഉണ്ടായിരുന്ന പ്രതിസന്ധി നേരത്തെ പറഞ്ഞതുപോലെ തന്നെ പരാതി രേഖാമൂലം ഉണ്ടായിരുന്നില്ല എന്നുള്ളതാണ്. അതുകൊണ്ട് തന്നെ അത് വന്നു കഴിയുമ്പോൾ സ്വാഭാവികമായി രേഖകളൊക്കെ സ്വരൂപിക്കപ്പെടുകയാണ്. അതിലെ യാഥാർത്ഥ്യം ഇതിനോടകം തന്നെ വ്യക്തമായതാണ്. അതുകൊണ്ട് തന്നെ ഇനി ഏറ്റവും പെട്ടെന്ന് തന്നെ അടുത്ത നിയമപരമായിട്ടുള്ള നടപടികളിലേക്ക് പ്രത്യേക അന്വേഷണ സംഘം കടക്കും. അതിൽ ആദ്യത്തെ പടി തന്നെ ഈ അതിജീവിതയുടെ മൊഴി പ്രത്യേക അന്വേഷണ സംഘം രേഖപ്പെടുത്താനുള്ള സാധ്യതയാണ്. അത് വരും ദിവസങ്ങളിൽ തന്നെ ഉണ്ടാകും. അതിനുശേഷമായിരിക്കും ഏറ്റവും നിർണായകമായിട്ടുള്ള ഘട്ടത്തിലേക്ക് പ്രത്യേക അന്വേഷണ സംഘം കടക്കുക. അത് സ്വാഭാവികമായും രാഹുൽ മാങ്കൂട്ടത്തിലിന്റെ അറസ്റ്റാണ്. നമ്മൾ സമീപകാലത്ത് കണ്ടിട്ടുള്ള ഏറ്റവും ഗുരുതരമായിട്ടുള്ള ആരോപണം എന്ന നിലയ്ക്ക്, അത് ഒരു രാഷ്ട്രീയക്കാരൻ എന്ന നിലയ്ക്ക് മാത്രം അതിനെ കാണാൻ കഴിയില്ല. ഒരു വ്യക്തിക്കെതിരായിട്ടുള്ള അത്രയും ഗുരുതരമായിട്ടുള്ള ആരോപണങ്ങൾ എന്ന നിലയ്ക്ക് തന്നെ രാഹുൽ മാങ്കൂട്ടത്തിനെതിരായിട്ടുള്ള കേസിനെ കാണേണ്ടി വരും. അതുകൊണ്ട് തന്നെ ഏറ്റവും നിർണായകമായിട്ടുള്ള രാഹുൽ മാങ്കൂട്ടത്തിന്റെ അറസ്റ്റിലേക്ക് വരെ പ്രത്യേക അന്വേഷണ സംഘം വൈകാതെ കടക്കാനുള്ള സാഹചര്യം തന്നെയാണ് നിലനിൽക്കുന്നത്. അതിനുള്ള നേരത്തെ പറഞ്ഞതുപോലെ തന്നെ അതിനുള്ള തെളിവുകളൊക്കെ ഇതിനോടകം തന്നെ പുറത്തു വന്നിട്ടുണ്ട്. അത് സമാഹരിക്കപ്പെട്ടിട്ടുണ്ട്, അത് ശേഖരിച്ച് പരിശോധിക്കപ്പെട്ടിട്ടുണ്ട് പ്രത്യേക അന്വേഷണ സംഘത്തിന്റെ ഭാഗത്തുനിന്ന്. അതുകൊണ്ട് തന്നെ അടുത്ത സ്റ്റെപ്പ് എന്ന് പറയുന്നത് ഈ പരാതി പരിശോധിക്കുക, അതിനുശേഷം ഈ അതിജീവിതയുടെ മൊഴി രേഖപ്പെടുത്തുക, പിന്നീട് ഏറ്റവും നിർണായകമായിട്ടുള്ള രാഹുൽ മാങ്കൂട്ടത്തിന്റെ അറസ്റ്റിലേക്ക് കടക്കുക എന്നത് തന്നെയാണ്. ബിനിൽ.